അവസാനമായി ഒരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായി ഒരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാവണം. ഓർമ്മ വച്ച നാൾ തൊട്ട് ഇന്നേ വരേക്കും എന്നെ ഓർത്ത് കരയാത്ത ദിനമില്ലെൻ്റെ ഉമ്മാക്ക്. ഈ ജന്മം ഞാനൊന്ന് നന്നായി കാണാൻ വല്ലാതെ ആശിച്ചൊരു മനസ്സുണ്ടെൻ്റെ ഉപ്പാക്ക്. പകരം കൊടുക്കാൻ ആയിരം ജന്മം ഞാൻ തപസ്സിരുന്നാലും മതിയാവുകില്ലല്ലോ. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായി ഒരാഗ്രഹം മുന്നിൽ. ആ പുണ്യകാൽപാദം പിടിച്ചൊന്ന് കരയാൻ ഒരുപാട് വട്ടം ഞാൻ കൊതിച്ചിരുന്നു. നിന്നോട് തേടാൻ അവകാശമില്ല, എന്നാലും തേടുന്നു കാരുണ്യവനെ. നിന്നോട് തേടാൻ അവകാശമില്ല, എന്നാലും തേടുന്നു കാരുണ്യവനെ. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാകണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായി ഒരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാകണം. മരിക്കുന്ന മുമ്പേ എനിക്കുണ്ട് നാഥാ അവസാനമായി ഒരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്റെ ഉമ്മാന്റെ മകനാവണം.
ക്ഷമ എന്നതിന്റെ പരിപൂർണാർത്ഥം ഉമ്മയാണെന്ന് തോന്നിപ്പോവും. അത്രമേൽ സഹനശീലയാണ് ഉമ്മ. അതെ, ഉമ്മയെക്കുറിച്ച് വീണ്ടും വീണ്ടും ഒരു സുന്ദരഗീതവുമായി നിങ്ങൾക്ക് മുമ്പാകെ എത്തുന്നു കോഡ് ലെറ്റർ എച്ച്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം. ഒന്നു നീ ഓർക്കു നിൻ പൊന്നു ദിനരാത്രം, ഒന്നുറങ്ങിയില്ല പാതിരാവിലുമാനേത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം. ആ തിരുപാദത്തിൻ ചൊട്ടിലെന്റെ സ്വർഗമായി, ആ കരം പിടിച്ചു ഞാൻ നടന്നു സ്വന്തമായി. ആ മുലപ്പാലിന്നും എൻ്റെ ശരിയിൽ ശക്തിയായി, ആ മടിയിൽ നിന്നും സിഗറിനീന വ്യക്തമായി. എൻ്റെ നന്മക്കായി എന്നും തേടും ഉമ്മ, ഒന്നും തിന്നാതെ കാത്തു നിൽക്കും ഉമ്മ. എൻ്റെ നന്മക്കായി എന്നും തേടും ഉമ്മ, ഒന്നും തിന്നാതെ കാത്തു നിൽക്കും ഉമ്മ. ഏകഅല്ലാഹ് വിശേഷമതയ കേന്ദ്രം, ഉമ്മ മാത്രം ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം ഉമ്മ മാത്രം ഉമ്മ മാത്രം, ഉമ്മ മാത്രം. ആ തിരുപാദം ആ മുഖത്തു നോക്കി ചേർന്നക്ഷരം പോലും ആവരുതെന്നോതില്ല റബ്ബിൻ വാക്കാലും. പെറ്റ തല്ലയെ വെറുത്ത് വ്യസനമേകിയാൽ കുറ്റമല്ലയും പൊറുത്തിടില്ല സത്യമായി. എന്ത് ചെയ്താലും എന്റെ പൂമോനല്ലേ എന്ന സ്നേഹത്താൽ എല്ലാം മറക്കുന്നുമ്മ. എന്ത് ചെയ്താലും എന്റെ പൂമോനല്ലേ എന്ന സ്നേഹത്താൽ എല്ലാം മറക്കുന്നുമ്മ. മണ്ണിൽ ക്ഷമയെന്ന വാക്കിന്റെ അർത്ഥം ഉമ്മ മാത്രം, ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം, ഉമ്മ മാത്രം, ഉമ്മ മാത്രം, ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം, നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം. ഉമ്മ മാത്രം, ഉമ്മ മാത്രം, ഉമ്മ മാത്രം, ഉമ്മ മാത്രം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശകരമായ സബ് ജൂനിയർ വിഭാഗത്തിന്റെ മലയാള ഗാന മത്സരം തുടരുന്നു. Next code letter H. ശ്രദ്ധിക്കുക, സബ് ജൂനിയർ വിഭാഗം മലയാള ഗാന മത്സരത്തിന് ശേഷം ഈ വേദിയിൽ അരങ്ങേറുന്നത് ജൂനിയർ വിഭാഗത്തിന്റെ കവിതാ ആലാപന മത്സരമായിരിക്കും. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ കോഡ് ലെറ്റർ സ്വീകരിക്കേണ്ടതാണ്. Sorry, code letter I. Judges please note, code letter I on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ എൻ ജീവാനുമ്മ കരയുന്ന കരയുന്ന കണ്ണിലണ്ടുമ്മ വെറുതെ കരളിനെരിയുന്ന വിരഹോർമ്മ കവിളത്തെ നീക്കുന്നൊരുമ്മ തന്നാൽ തീർന്നിടും ഈ മോന്റെ കഥനവുമ്മ. കരയുന്ന ആ കരയുന്ന കണ്ണിലണ്ടുമ്മ വെറുതെ കരളിനെരിയുന്ന വിരഹോർമ്മ കവിളത്തെ നീക്കുന്നൊരുമ്മ തന്നാൽ തീർന്നിടും ഈ മോന്റെ കഥനവുമ്മ. ഓർക്കാൻ കഴിയാതെ വിതുമ്പിനാനേ ഓർക്കുമ്പോൾ കണ്ണു നിറഞ്ഞതാനേ ഉമ്മയില്ലാതെ കഴിഞ്ഞുള്ള നാളുകൾ ഓർമ്മയിൽ നീറുന്നു നോവിനാലേ. ഓർക്കാൻ കഴിയാതെ വിതുമ്പിനാനേ ഓർക്കുമ്പോൾ കണ്ണു നിറഞ്ഞു താനേ. ഉമ്മയില്ലാതെ കഴിഞ്ഞുള്ള നാളുകൾ ഓർമ്മയിൽ നീറുന്നു നോവിനാലേ. കരയുന്ന ആ കരയുന്ന കണ്ണിലണ്ടുമ്മ വെറുതെ കരളിനെരിയുന്ന വിരഹോർമ്മ കവിളത്തെ നീക്കുന്നൊരുമ്മ തന്നാൽ തീർന്നിടും ഈ മോന്റെ കഥനവുമ്മ. ഒരുപാട് നാളുകൾ ഞാൻ കരഞ്ഞേ, ഒരുവന്റെ വിധിയിൽ എൻ കണ്ണിറങ്ങേ. ഒരു വാക്കുമിണ്ടാതെ പോയുള്ള ഉമ്മാന്റെ ഉയരെന്നും ഈ മോന്റെ കൂടെയുണ്ട്. ഒരുപാട് നാളുകൾ ഞാൻ കരഞ്ഞേ, ഒരുവന്റെ വിധിയിൽ എൻ കണ്ണിറങ്ങേ. ഒരു വാക്കുമിണ്ടാതെ പോയുള്ള ഉമ്മാന്റെ ഉയരെന്നും ഈ മോന്റെ കൂടെയുണ്ട്. ഉയരുന്ന ഈ മോന്റെ ജീവിത പാതയിൽ ഉയരകി ഉണർവകി കാക്കണ ജല്ല ജലാലേ. ഉമ്മാ ഉമ്മാ പൊന്നുമ്മ, എന്തിനീ മോനെ പിരിഞ്ഞതുമ്മ, വേദന തന്നതെന്തെന്നാണുമ്മ. ഉമ്മ ഉമ്മ എൻ പൊന്നുമ്മ, എന്തിനീ മോനെ പിരിഞ്ഞതുമ്മ, വേദന തന്നതെന്തെന്നാണുമ്മ. കരയുന്ന ആ കരയുന്ന കണ്ണിലെന്തുമ്മ, വെറുതെ കരളിനെരിയുന്ന വിരഹോർമ്മ. കവിളത്തെ നീക്കുന്നൊരുമ്മ, തന്നാൽ തീർന്നിടും ഈ മോന്റെ കഥനവുമ്മ. ഓർക്കാൻ കഴിയാതെ വിതുമ്പിനാനേ, ഓർക്കുമ്പോൾ കണ്ണു നിറയുന്നു താനേ. ഉമ്മയില്ലാതെ കഴിഞ്ഞുള്ള നാളുകൾ ഓർമ്മയിൽ നീറുന്നു നോവിനാലേ. കരയുന്ന ആ കരയുന്ന കണ്ണിലെന്തുമ്മ, വെറുതെ കരളിലേറിയുന്ന വിരഹോർമ്മ. കവിളത്തെ നീക്കുന്നൊരുമ്മ, തന്നാൽ തീർന്നിടും ഈ മോന്റെ കഥനവുമ്മ. തന്നാൽ തീർന്നിടും ഈ മോന്റെ കഥനവുമ്മ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അതെ, ഉമ്മ അടുത്തുണ്ടെങ്കിൽ കണ്ണിന്റെ അന്ധത പ്രശ്നമില്ല. ഉമ്മയില്ലെങ്കിൽ കണ്ണുള്ളവൻ കണ്ണുള്ളവൻ അന്ധനും തുല്യം. വീണ്ടും ഒരു സുന്ദരഗീതവുമായി നിങ്ങളിലേക്ക് എത്തുന്നു കോഡ് ലെറ്റർ ജെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ, ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളനം, ഉമ്മ തന്ന സ്നേഹം എന്നുമ്മ തന്ന ലാളനം ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല. എൻ്റെ ഉമ്മാനെ ഒരിക്കലും വെറുക്കുകില്ല, എൻ്റെ ഉമ്മാനെ ഒരിക്കലും വെറുക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മാന്റെ കണ്ണുകൾ നിറയാതിരിക്കാൻ, ഉമ്മാന്റെ കവിളും നനയാതിരിക്കാൻ, ഉമ്മാന്റെ കണ്ണുകൾ നിറയാതിരിക്കാൻ, ഉമ്മാന്റെ കവിളും നനയാതിരിക്കാൻ, ഉമ്മ വെച്ചുമ്മാന്റെ മടിയിൽ മയങ്ങി ഞാൻ ഉമ്മാനെ എന്നും ഞാൻ അനുസരിച്ചു, എൻ്റെ ഉമ്മാനെ എന്നും ഞാൻ മനസ്സിൽ വെച്ചു. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ. താമരത്തൊട്ടിലിൽ എന്നെ കിടത്തി താലോലം താലോലം താരാട്ട് പാടി. താമരത്തൊട്ടിലിൽ എന്നെ കിടത്തി താലോലം താലോലം താരാട്ട് പാടി. ആശ്വാസവാക്കാലെ എന്നെ ഉറക്കിയ ഉമ്മാനെ ഒരിക്കലും വെറുക്കുകില്ല, എൻ്റെ ഉമ്മാനെ ഒരിക്കലും കുയക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആവേശകരമായ സബ് ജൂനിയർ വിഭാഗത്തിന്റെ മലയാള ഗാന മത്സരം തുടരുന്നു. The next squad letter K. അടുത്തതായി വേദിയിൽ നടക്കാനിരിക്കുന്നത് ജൂനിയർ വിഭാഗത്തിന്റെ കവിതാലാപന മത്സരമായിരിക്കും. മത്സരാർത്ഥികൾ തയ്യാറായിരിക്കുക. ഒപ്പം I T S general secretary Shaheem Nalankeri, group leaders എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്. ഗ്രൂപ്പ് ലീഡർമാരും I T S secretary Shaheem നാലാങ്കേരിയും എത്രയും പെട്ടെന്ന് ഗ്രൂപ്പ് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരിക്കുന്ന മുമ്പേ എനിക്കൊണ്ടു
അവസാനമായി ഇന്നൊരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കൊണ്ടു നാഥാ, അവസാനമായി ഇന്നൊരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാവണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാന്റെ മകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കൊണ്ടു നാഥാ, അവസാനമായി ഇന്നൊരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇന്നേ വരേക്കും എന്നെയോർത്ത് കരയാത്ത ദിനമില്ലുമ്മാക്ക്. ഈ ജന്മം ഞാനൊന്നു നന്നായി കാണാൻ വല്ലാതൊരാശിച്ച മനസ്സുണ്ടുപ്പാക്ക്. പകരം കൊടുക്കാൻ ആയിരം ജന്മം ഞാൻ തപസ്സിരുന്നാലും മതിയാകുകില്ല. ആ പുണ്യകാൽപാദം പിടിച്ചൊന്ന് കരയാൻ പലവട്ടം ഞാൻ കൊതിച്ചു. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരു പാദമകനാവണം. മരിക്കുന്ന മുമ്പേ എനിക്കൊണ്ടു നാഥാ, അവസാനമായി ഇന്നൊരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. അസ്സലാമു അലൈക്കും.
ഇതോടുകൂടെ സബ് ജൂനിയർ വിഭാഗത്തിന്റെ മലയാള ഗാന മത്സരം സമാപിച്ചിരിക്കുന്നു.